Hello guys, welcome back to Bananatalkz. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഒരു ടൊവിനോ തോമസ് കേക്ക് കൊണ്ട് വൈറലായ ഒരു ഡേയെ പറ്റി പറയുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വിചാരിച്ചതുപോലെ ഇതൊരു ബർത്ത്ഡേ കേക്ക് അല്ലായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ജിജിയുടെ bride to be കേക്കായിരുന്നു. രാവിലെ തന്നെ ഞങ്ങൾ bride to be set ചെയ്യാൻ ബീച്ചിലോട്ടാണ് വെച്ച് പിടിച്ചത്. അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് കുറേ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേരുടെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് bride to be start ചെയ്തു.
Guys, guys.
ഈ വീഡിയോ കാണുമ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടെ ആ ബെൽ ബട്ടൺ കൂടെ നിങ്ങൾ അമർത്തിക്കൂ. ഇതാണ് ഞങ്ങളുടെ ബ്രൈഡ് ജിജി. ആള് നല്ല കോൺഫിഡൻസിൽ ഇപ്പം നടന്നു വരും. എന്താ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോ.
അയ്യോ, പോയി.
ഓൾക്ക് ആ അപമാനം സഹിക്കാനാകാത്തത് കൊണ്ട് നെക്സ്റ്റ് നടത്തത്തിൽ ഞങ്ങളെയും കൂട്ടി. ഈ കാറ്റ് വോക്കിൽ ആരുടെ വോക്കാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ബട്ട് ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ഡൗട്ടിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അപ്പോൾ ദേ നമ്മുടെ കരുതാ കേച്ചി, അവൾ എന്താ ചെയ്യുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. നിങ്ങളുടെ ഗ്യാങ്ങിലും കാണും ഇങ്ങനെ ഫുൾ ടൈം എൻ്റർടൈനർ ആയിട്ടുള്ള ഒരു ചങ്ക്. നിങ്ങൾ ആ കൂട്ടത്തിൽ ആ ചങ്കിനെ കൂടെ ഒന്ന് മെൻഷൻ ആക്കിക്കോ. ദേ ഈ വീഡിയോ ആണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ടേണിംഗ് പോയിന്റ്. ഈ വീഡിയോ കൊണ്ടാണ് നമ്മുടെ ഹിച്ചിക്കേഴ്സും നമ്മുടെ ഈ ബനാന ടോക്സും എല്ലാം വൈറലായത്. ആഫ്റ്റർ വീഡിയോ നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കേക്ക് എന്ത് ചെയ്തെന്ന്. ശരിക്കും പറഞ്ഞാൽ ടൊവിനോ കമൻറ്റ് ഇടില്ലെന്ന് നമുക്കറിയായിരുന്നു. സോ ആ കേക്ക് ഞങ്ങൾ അന്ന് തന്നെ കട്ട് ചെയ്തായിരുന്നു. ഈ വീഡിയോ എല്ലാവരും ഫുള്ള് വരെ കാണണം. കാരണം അന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഒത്തിരി എൻജോയ്മെൻറ്റ് ഫണ്ണി മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഞങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഈ പിള്ളേർ ഇത് എന്തൊക്കെ പൊട്ടത്തരങ്ങൾ കാണിക്കുന്നത്, ഇതൊക്കെ കാണാൻ അവിടെ ആൾക്കാരില്ലേന്ന്. ശരിക്കും ആൾക്കാരുണ്ട്. ബട്ട് നമ്മൾ നമ്മുടെ ഫേവറേറ്റ് ഫ്രണ്ട്സുമായിട്ട് പോകുമ്പം നമ്മൾ ആരെയും മൈൻഡ് ചെയ്യില്ല. നിങ്ങളും ഇങ്ങനെ തന്നെയല്ലേ? നിങ്ങളുടെ ഫേവറേറ്റ് ഫ്രണ്ട്സുമായിട്ട് ഔട്ടിങ്ങിന് പോകുമ്പം ബാക്ക്ഗ്രൗണ്ട് മൈൻഡ് ചെയ്യാറുണ്ടോ? നിങ്ങൾക്ക് ഫാമിലിയായിട്ട് ഔട്ടിങ്ങിന് പോകുമ്പോഴാണോ ഫ്രണ്ട്സായിട്ട് പോകുമ്പോഴാണോ അതോ കസിൻസായിട്ട് പോകുമ്പോഴാണോ ഏറ്റവും കൂടുതൽ വൈബ് കിട്ടുന്നതെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടണേ. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye bye.